സമൂഹമാധ്യമങ്ങളിലൂടെ അവഹേളിക്കുന്നതിന് രാഹുൽ ഈശ്വറിനെതിരെ Honey Rose കൊച്ചി സിറ്റി പോലീസിൽ പരാതി നൽകി. സൈബർ ഇടങ്ങളിൽ തനിക്കെതിരെ സംഘടിത ആക്രമണം നടക്കുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിന് പിന്നാലെ ഹണി റോസിനെ വിമർശിച്ച് Rahul Easwar രംഗത്തെത്തിയിരുന്നു. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ Rahul Easwar ശക്തമായി വിമർശിച്ചിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ ഹണി റോസിനെതിരെ വ്യാപക പ്രചാരണമാണ് നടന്നുകൊണ്ടിരുന്നത്. രാഹുൽ ഈശ്വറിന്റെ നേതൃത്വത്തിൽ സംഘടിത സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും പൊതുബോധം തനിക്കെതിരാക്കാനാണ് ശ്രമിക്കുന്നതെന്നും വലിയ ഗൂഢാലോചന ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ടെന്നും ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കണമെന്നും നടപടി വേണമെന്നുമാണ് ആവശ്യം. രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട പകർപ്പ് അടക്കം പരാതിയിൽ നൽകിയിട്ടുണ്ട്. റിമാൻഡിൽ കഴിയുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ചൊവ്വാഴ്ച ഹൈക്കോടതിയിലെത്തുമ്പോൾ ഇതുകൂടി ഹാജരാക്കാനാണ് പ്രോസിക്യൂഷൻ നീക്കം. തനിക്കെതിരെ നടത്തിയ പ്രസ്താവനകൾ ബോധപൂർവമാണെന്നും ഇത്തരം സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ടെന്നും സ്ഥാപിക്കുന്നതിനാണിത്. അതിന്റെ ഭാഗമായി പരാതിക്കാരിയായ ഹണി റോസിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്താനും പോലീസ് തീരുമാനിച്ചു. തുടർന്ന് ശല്യം ചെയ്തെന്ന ആരോപണത്തിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്. താനും കുടുംബവും മാനസിക സമ്മർദ്ദത്തിലാണെന്നും Rahul Easwar മാപ്പർഹിക്കുന്നില്ലെന്നും Honey Rose തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്കും ആത്മഹത്യയിലേക്കും തള്ളിവിടാനാണ് ശ്രമമെന്നും കുറിപ്പിൽ പറയുന്നു.